ശ്രീ അനിൽകുമാർ, കരുവന്നൂർ ലക്ഷ്യം വെച്ചത് അരവിന്ദാക്ഷനിലൂടെ സി പി ഐ എമ്മിനെ ആയിരുന്നു എന്നുള്ളത് ഏറെക്കുറെ വെളിവാകുന്നുണ്ട്. അരവിന്ദാക്ഷന് ജാമ്യം ലഭിക്കുന്ന ഉത്തരവിൽ ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ എന്ന് കാണുന്നുണ്ടോ താങ്കൾ? ഒപ്പം തന്നെ നോക്കൂ, മിഥുനെ പോലുള്ള ആളുകൾ പറയുന്നത് പ്രകാരം അങ്ങനെ ഒരു ജാമ്യം ലഭിച്ചത് കൊണ്ട് മാത്രം ഈ നിലയിൽ സി പി എം ഇത്ര നാൾ ഉയർത്തിയ രാഷ്ട്രീയ പ്രതിരോധങ്ങളൊക്കെ ശരിവെക്കുന്നു എന്നെങ്ങനെ വ്യാഖ്യാനിക്കാനാകും?
കരുവന്നൂരുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കെട്ടുകഥകളാണ് ബി ജെ പി നേതൃത്വം ഇവിടെ പ്രചരിപ്പിച്ചത്. പ്രധാനമന്ത്രി സരസുവിനെ വിളിക്കുന്നു. എന്നിട്ട് സരസു ഉറപ്പ് കൊടുക്കുകയാണ്, കരുവന്നൂരിലെ ആളുകൾക്കെല്ലാം ഇ ഡി പൈസ തിരിച്ചു കൊടുക്കും. സരസുവിൻ്റെ പ്രസംഗം, സുരേഷ് ഗോപിയുടെ ജാഥ, നാടകം, കരുവന്നൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് മാർച്ച്. അവസാനം എന്തായി? പവനായി, ശവമായി. ഇതിൻ്റെ കൂടെ ബി ജെ പിക്കാർക്ക് ശിങ്കിടി അടിച്ചുകൊണ്ടൊരു പാർട്ടിക്കാരുണ്ട്, കോൺഗ്രസ്സുകാർ. ആ അനിലക്കരയെ പോലുള്ള കുറേ ആളുകൾ ഇ ഡിക്കും കോൺഗ്രസ് ബി ജെ പിക്കും കഞ്ഞി വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകൾ. പിന്നെ ഇവരെന്തെങ്കിലും ഒരു സാധനം വെളിയിലേക്ക് കൊടുത്താൽ ഉടനെ മാധ്യമങ്ങൾ പിറ്റേ ദിവസം അച്ചടിച്ചു വിടുക, ബ്രേക്ക് ചെയ്യുക, മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ പരിഹാസം പറയുക, കളവ് പറയുക, കരുവന്നൂരെ പണം അടിച്ചുകൊണ്ടുപോയി മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ് കരുവന്നൂരെന്ന് പറയുന്നത് സി പി എമ്മിനെ അതിൻ്റെ മേലെ കളങ്കം ചാർത്താനുള്ളൊരു പദമായി ഉപയോഗിക്കുക. ഇതായിരുന്നു ഇവിടെ നടന്നത്. അതിനെന്തോ ഒരു സാ സാധ്യത കൊടുക്കാനാണ് ഈ കരുവന്നൂരുമായി ഒരു ബന്ധമില്ലാത്ത തൃശ്ശൂർ ബാങ്കിലേക്ക്, അവിടെ എം കെ കണ്ണൻ അതിൻ്റെ അധ്യക്ഷനാണ്, അവിടെ കേരള ബാങ്കിൻ്റെ വൈസ് ചെയർമാൻ കൂടിയാണ്. അതുവഴി തൃശ്ശൂർ ബാങ്ക് വഴി കേരള ബാങ്ക്. അപ്പോൾ കേരള ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കുകളെല്ലാം ദാ സി പി എം ഇതാ കരുവന്നൂർ മാതൃകയിൽ വിഴുങ്ങുന്നു. ഇതിലൂടെ സംഭവിക്കുന്നത് എന്താണ്? കേരളത്തിലെ സഹകരണ മേഖലയിലെ കാശും കൊണ്ട് ആളുകളെല്ലാം രക്ഷപ്പെടണം. ഇനി സഹകരണ ബാങ്കിൽ പൈസ ഇട്ടാൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല, കരുവന്നൂർ പോലെയാകും, ഇത് തകർന്നു പോകും എന്ന പ്രചരണം നടത്തുക. ഇത് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ മാത്രമുള്ള യുദ്ധമല്ലായിരുന്നു. പിന്നെ കരുവന്നൂരിലെ കാശ് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി കൊണ്ടിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു കള്ളത്തരം. പാൻ നമ്പറിലെ ഒരു അക്കത്തിന് വ്യത്യാസം വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു കോടി രൂപ ഇലക്ഷന് തൊട്ടു മുമ്പ് അത് തടഞ്ഞു വെച്ചുകൊണ്ട് എന്തെല്ലാം തലക്കെട്ടുകളുണ്ടാക്കി മാർക്സിസ്റ്റ് പാർട്ടിയെ അപമാനിച്ചു. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയെ ആറോ ഏഴോ തവണയാണ് ഇ ഡി ഈ കേസിൽ ചോദ്യം ചെയ്യാൻ വിളിച്ചത്. എന്താ നിങ്ങൾക്ക് കിട്ടിയത്? എന്താ ഇ ഡിക്ക് ഉണ്ടായിരുന്നത്? എം കെ കണ്ണനെ, എ സി മൊയ്തീനെ, എ സി മൊയ്തീനാണെങ്കിൽ ലൈഫ് മിഷനിൽ കിട്ടിയ ഒരു കോടി രൂപ കൊണ്ട് കരുവന്നൂർ നിക്ഷേപിച്ചു എന്ന് വരെ അനിലക്കര എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവ് ചാനൽ ചർച്ചയിൽ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടതാണ്. ഞാൻ ഇരിക്കുന്ന ചർച്ചയിലാണ് പറഞ്ഞത്.
മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ വെക്കാത്ത കള്ളപ്രചരണങ്ങൾ, ഉയർത്താത്ത കള്ളപ്രചരണങ്ങൾ ഈ നാട്ടിലുണ്ടോ ഈ കഴിഞ്ഞ ഒന്നര രണ്ട് കൊല്ലക്കാലത്തിനിടയ്ക്ക്? എന്നിട്ട് എന്തു പറ്റി? ഇ ഡിയുടെ പണി എന്തായിരുന്നു? ബാങ്കിനെ പൊളിക്കണം, കരുവന്നൂർ ബാങ്ക് പൊളിക്കണം. അതിനെന്ത് ചെയ്തു? ഇ ഡി ചെയ്തത് ആ ബാങ്കിനകത്ത് കൃത്യമായിട്ട് വായ്പയെടുത്ത് പണമടച്ചു വന്നിരുന്ന മുഴുവൻ ആധാരങ്ങളും ഇ ഡി റെയ്ഡ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ ഒരാൾ ബാങ്കിൽ പണം അടച്ചിട്ടുണ്ടെങ്കിൽ ആ ആധാരം തിരിച്ചു കൊടുക്കാൻ വയ്യാതെ ആധാരത്തിൻ്റെ ഉടമകൾക്ക് ആധാരം തിരിച്ചു കിട്ടാൻ വേണ്ടി എത്ര തവണ യുദ്ധം ചെയ്യേണ്ടി വന്നു? മറന്നുപോയോ നമ്മൾ? പിന്നെ കരുവന്നൂരുമായി ബന്ധപ്പെട്ടല്ലേ എ സി മൊയ്തീൻ്റെ ഭാര്യയുടെയും ഒക്കെ പേരുള്ള സ്വത്ത് എത്രയാ? പതിനെട്ട് കോടിയോ? എന്തായിരുന്നു പത്രവാർത്ത? എ സി മൊയ്തീൻ ഉൾപ്പെടെ പതിനെട്ട് കോടി. സത്യം എന്താണ്? എ സി മൊയ്തീൻ്റെ ഭാര്യ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ ആനുകൂല്യമുണ്ട് പത്തോ മുപ്പത്തിനാല് ലക്ഷം രൂപയുണ്ട്. ആ പൈസ നിയമാനുസരണ അക്കൗണ്ടിൽ വന്നതാണ്. അത് ജപ്തി ചെയ്തപ്പോൾ വലിയ കോലാഹലം ഫ്രണ്ട് പേജിൽ, മാധ്യമങ്ങളിൽ. അവസാനം ഹൈക്കോടതി തന്നെ അതെടുത്ത് ദൂരോട്ട് കളഞ്ഞു. ഞങ്ങൾ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കരുവന്നൂർ ബാങ്കിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്. ആ നടന്ന ഘട്ടത്തിൽ സി പി എമ്മോട് ഭരണത്തിലുമായിരുന്നു. ആ ക്രമക്കേട് നടത്തിയ ആളുകളുടെ പേരിൽ കേരളത്തിലെ പോലീസ് ക്രൈം ബ്രാഞ്ച് കൃത്യമായിട്ട് കേസെടുത്തു. കേസെടുത്തത് കൊണ്ട് മാത്രമാണ് ഇ ഡിക്ക് അന്വേഷിക്കാൻ കഴിയുക. കേരള പോലീസ് കേസെടുത്തില്ലെങ്കിൽ, കേരള സർക്കാർ നടപടിയെടുത്തില്ലെങ്കിൽ ഒരു ഇ ഡിക്കും കേരളത്തിലെ ഒരു സഹകരണ ബാങ്കിലും അന്വേഷിക്കാനാവില്ല. അതുകൊണ്ട് കേരള പോലീസ് നിയമപരമായി പ്രവർത്തിച്ചതിനെ മൂടി വെച്ചുകൊണ്ട്, അതിനെ മറയാക്കിക്കൊണ്ടാണ് ഇ ഡി കരുവന്നൂർ ബാങ്കിലെത്തി ബാങ്കിനെ തകർക്കാനും കേരളത്തെ സഹകരണ മേഖലയെ തകർക്കാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ തകർക്കാനും അതുവഴി തൃശ്ശൂരിൽ സുരേഷ് ഗോപി അടക്കമുള്ളവർക്ക് വിജയം നേടാനുമുള്ള ഒരു ദുഷ്ടലാക്ക്, അതിൽ പ്രധാനമന്ത്രി അടക്കം കൂട്ടുകക്ഷിയാണ്. അതുകൊണ്ട് ഈ ജാമ്യ ഉത്തരവിൻ്റെ പേരിൽ സുരേഷ് ഗോപി പണി നിർത്തുക നല്ലത്.
യെസ്.
സുരേഷ് ഗോപിയുടെ ചെമ്പ് തെളിഞ്ഞു പല ഘട്ടത്തിൽ. അത് മാതാവിൻ്റെ തലയിലെ കിരീടം മാത്രമല്ല, ദാ ഇപ്പോൾ ദാ ഇവിടെയും സുരേഷ് ഗോപിയുടെ ചെമ്പാ തെളിയുന്നത്. ഓരോ ദിവസവും സുരേഷ് ഗോപിയുടെ ചെമ്പ് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ സഹയാത്രികൻ അദ്ദേഹം പറഞ്ഞു, ഒരു ജാമ്യ ഉത്തരവിൽ ഇത്രയും സന്തോഷിക്കാനുണ്ടോ? സന്തോഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ അരവിന്ദാക്ഷൻ്റെ അമ്മയുടെ ഒരു ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞൊരു നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ ജപ്തി ചെയ്തായിരുന്നല്ലോ. അന്നേരം അരവിന്ദാക്ഷൻ പറഞ്ഞു, അതെൻ്റെ അമ്മയല്ല കേട്ടോ, അയലോക്കത്തെ വേറൊരാളുടെ അമ്മയുടെ പേരതാണ്, ഞങ്ങളുടെ സ്വത്തല്ല. എന്തായിരുന്നു മാധ്യമങ്ങൾ, എന്തായിരുന്നു ഇ ഡിയുടെ വാദം? അയ്യോ, ഇത് അരവിന്ദാക്ഷൻ്റെ തന്നെയാണ്. അവസാനം ആ കാശ് അരവിന്ദാക്ഷൻ്റെതാണോ അതോ മറ്റു വല്ലവരുടേതാണോ? ഈ അരവിന്ദാക്ഷനെ ജയിലിലടയ്ക്കാൻ വേണ്ടി വ്യാജ തെളിവുണ്ടാക്കിയില്ലേ ഇ ഡി? ഞാൻ കൃത്യമായിട്ടും ഇ ഡി ഇതുമായി ബന്ധപ്പെട്ട് വ്യാജ തെളിവുണ്ടാക്കിയെന്ന് ആരോപിക്കുന്നതിന് കാരണം എന്താണ്? വേറെ സത്യമായിട്ടൊരു കാര്യം ചൂണ്ടിക്കാണിക്കാനല്ല, അപ്പോൾ വ്യാജ തെളിവുണ്ടാക്കണം.
സി പി എമ്മിനെ കണക്ട് ചെയ്യാനുള്ള ഒരു പാലമായിരുന്നു അരവിന്ദാക്ഷൻ.
ഓക്കെ,
അരവിന്ദാക്ഷൻ ഇപ്പോൾ ജാമ്യം കിട്ടുമ്പോൾ എന്താണ് സന്തോഷിക്കേണ്ടത്? അല്ലെങ്കിൽ ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും മാധ്യമങ്ങളും ദുഃഖിക്കേണ്ടത്? കാര്യം ഇത്രേ ഉള്ളൂ. ഒരു കള്ളപ്പണ കേസിനകത്ത് ജാമ്യം കിട്ടണമെങ്കിൽ കുറ്റം താൻ ചെയ്തിട്ടില്ല എന്ന് പ്രതി തെളിയിക്കണം, അല്ലെങ്കിൽ പ്രതി കുറ്റം ചെയ്തിട്ടില്ല എന്ന് കോടതി വിശ്വസിക്കണം. അത്രേ ഉള്ളൂ കാര്യം. വിജയ ഇപ്പോൾ ഹൈക്കോടതി വിശ്വസിക്കുന്നു അരവിന്ദാക്ഷൻ കുറ്റവും ചെയ്തിട്ടില്ല. അരവിന്ദാക്ഷൻ കുറ്റവും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അരവിന്ദാക്ഷൻ കുറ്റം ചെയ്തു എന്നൊരു കൊല്ലമായിട്ട് തെളിവുണ്ടോ? സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനെ ഒരു കൊല്ലക്കാലം കർണാടകത്തിൽ ഇ ഡി പിടിച്ച് ജയിലിലിട്ടു. അവസാനം ഇത് കൈകാര്യം ചെയ്ത കർണാടകത്തിലെ ഹൈക്കോടതി പറഞ്ഞു, ഈ ചെറുപ്പക്കാരനെ എന്തിനാണ് ജയിലിലിട്ടത്? എന്ത് കുറ്റം അദ്ദേഹം ചെയ്തത്? നിങ്ങൾ ഇ ഡിയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുക്കൽ നിയമത്തിൻ്റെ സാങ്കേതിക വിദ്യയിൽ ഏതെങ്കിലും ഒരു മൊഴിയുടെ അറ്റത്ത് ആരുടെയും പേരുണ്ടെങ്കിൽ അവർ ജയിലിൽ കിടക്കുന്നൊരു കാടൻ നിയമം ഇന്ത്യയിലുണ്ട്. ആ നിയമം വെച്ചിട്ട് നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ അകത്തിടുകയല്ലേ? പ്രബീർ പർകായസ്ഥയെ അകത്തിട്ടില്ലേ? എത്രയോ ആളുകളെ ഇന്ത്യ രാജ്യത്ത് അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. അരവിന്ദ് കേജ്രിവാൾ ഉൾപ്പെടെയുള്ള ആളുകൾ.
അതെ അതെ, ചുരുക്കു ചുരുക്കു ശ്രീ.
അതിൽ ഇങ്ങേയറ്റത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയെ ആക്രമിക്കാൻ ഒരു കെട്ടുകഥ. അതാണ് അരവിന്ദാക്ഷനിലൂടെ നിങ്ങൾ സാധിച്ചത്.
യെസ് യെസ്
അത് പൊളിഞ്ഞു എന്ന് പറഞ്ഞാൽ ചെറുതല്ലാത്ത സന്തോഷമാണ് ഞങ്ങൾക്കുണ്ടാകുന്നത്, ചെറുതല്ലാത്ത ദുഃഖമാണ് ബി ജെ പിക്ക് ഉണ്ടാകുന്നത്.
യെസ്, തീർച്ചയായും ഞാൻ മടങ്ങി വരാം ഞാൻ മടങ്ങി വരാം.
ഇതിൽ ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഒറ്റ വാക്ക് ഒറ്റ വാക്കേ എനിക്ക് പറയാനുള്ളൂ, ഒറ്റ വാക്ക്.
ഓക്കെ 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 ഓക്കെ.
കേരളത്തിലെ പ്രതിപക്ഷം എവിടെ? വി ഡി സതീശൻ എവിടെ? കോൺഗ്രസ്സുകാരെവിടെ? ഇതിന് കൂട്ട് ഈ കൂട്ടുപ്രചരണത്തിന് നേതൃത്വം കൊടുത്ത കേരളത്തിലെ മാധ്യമങ്ങൾ എത്ര പേർ ഈ ചർച്ചയ്ക്ക് തയ്യാർ? അരവിന്ദാക്ഷൻ്റെ പേരിൽ ചാനലിൽ പോയിരിക്കുമ്പോൾ ഞാൻ കേട്ടതാ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ ഓരോരുത്തരും വർത്താനം പറയുമ്പോൾ, പാർട്ടി പ്രവർത്തകർ ചാനലുകൾ വർത്താനം പറയുമ്പോൾ കൊത്തു കീറിയതാ. എന്ത്? എവിടെ? ഞങ്ങൾ ഈ നാട്ടിലെ മാധ്യമങ്ങളോട് പറയുന്നു, നിങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയോട് അനീതിപൂർണമായ, ഏറ്റവും അനീതിപൂർണമായ പക്ഷപാത നയം സ്വീകരിക്കുന്നു. അതിൻ്റെ കൂടി ഭാഗമായി ഇരയാക്കപ്പെടുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടിയെ എത്ര ഇരയാക്കാൻ ശ്രമിച്ചാലും നിയമം അതിൻ്റെ വഴിക്ക് സഞ്ചരിക്കുമ്പോൾ നീതി ലഭ്യമാകും എന്ന് ഇന്നത്തെ ഇന്ത്യയിൽ തെളിയിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ വിധിയുടെ പ്രാധാന്യം.